അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മിസ്ബാഹിൻ്റെ പഠിതാക്കളെ, നാളെയാണ് മിസ്ബാഹ് ഖുർആൻ വിജ്ഞാന പരീക്ഷ നടക്കാൻ പോകുന്നത്. ഓൺലൈനായി അപേക്ഷിച്ച ആളുകൾ എങ്ങനെയാണ് പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത് എന്ന പിന്നെ കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. I S M Kerala എന്ന് പറയുന്ന ഈ ഒരു ചാറ്റിൽ നിന്നാണ്, ഈ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾക്ക് ഹാൾ ടിക്കറ്റ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇന്നലെ രാത്രി തന്നെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ആയിക്കൊണ്ട് ആ ഒരു ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഹാൾ ടിക്കറ്റിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങളുണ്ട്. യൂസർ I D, എനിക്ക് വന്ന യൂസർ I D ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാസ്വേഡ്, എനിക്ക് വന്ന പാസ്വേഡാണ്. അതേപോലെ തന്നെ ഏറ്റവും താഴെ എക്സാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പരീക്ഷ എഴുതാൻ ആവശ്യമായത്. ഈ മെസ്സേജ് നമ്മളൊന്ന് സേവ് ചെയ്ത് വെക്കണം. കാരണം നാളെ പരീക്ഷ എഴുതുമ്പോൾ കുറേ ചാറ്റ് വരുമ്പോൾ I S M കേരളയുടെ ഈ ചാറ്റ് നമുക്ക് എടുക്കാൻ ചിലപ്പോൾ പ്രയാസമാവും. യൂസർ I ഡിയും പാസ്വേഡും വേറൊരു സ്ഥലത്ത് നിങ്ങൾ എഴുതി വെക്കണം. ഈ എക്സാം ലിങ്ക് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ച് സേവ് ചെയ്ത് വെക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, എക്സാമിൻ്റെ സമയമായി കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് കൊടുത്തവരുണ്ട്, രാവിലെ പത്ത് മണിക്ക് കൊടുത്തവരുണ്ട്. ഏഴ് മണിക്കാർ ആ ഏഴ് മണി ആവുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ ഒരു പിന്നെ ലിങ്കിൽ നമ്മൾ കയറണം. ഇന്ന് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. നാളെയാണ് യഥാർത്ഥ പരീക്ഷയുള്ളത്. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ട ആളുകളും ഇന്ന് ചെയ്യേണ്ടത് ഇതേ ലിങ്കിൽ കയറിയിട്ട് യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കൊന്ന് ലിങ്കിൽ കയറി നോക്കാം. അപ്പോൾ നമ്മൾ ഈ ലിങ്കിൽ കയറുന്ന സമയത്ത് പിന്നെ നമ്മളോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലിങ്കിൽ കയറുന്ന സമയത്ത് ഇതാ ഇവിടെ മിസ്ബാഹ് ഇരുപത്തൊൻപതാമത് അന്താരാഷ്ട്ര ഖുർആൻ വിജ്ഞാന പരീക്ഷ എന്ന പേജിലേക്കാണ് പോകുന്നത്. അവിടെ യൂസർ I ഡിയും പാസ്വേഡും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും ആ ഒരു മെസ്സേജിൽ യൂസർ I ഡിയും പാസ്വേഡും വന്നിട്ടുണ്ട്. ഇനി യൂസർ I ഡിയും പാസ്വേഡും കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പം ഞാനിതാ എൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡുമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ലോഗിൻ നിൽക്കുന്നു. ലോഗിൻ നിൽക്കുന്ന സമയത്ത് ദാ ഇങ്ങനെയൊരു മെസ്സേജിലേക്ക്, ഇങ്ങനെയൊരു പേജിലേക്കാണ് പോകുന്നത്. മിസ്ബാഹ് മോക്ക് ടെസ്റ്റ്. അത് മോക്ക് ടെസ്റ്റിൻ്റെ വീഡിയോ ആണ്. ഇന്ന് മോക്ക് ടെസ്റ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാളെ ഈ സ്ഥാനത്ത് യഥാർത്ഥ പരീക്ഷയായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ടെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, പരീക്ഷ ആരംഭിക്കുക. ഇത് ഏഴ് മണിയാവുന്ന സമയത്താണ് ഇത് വരിക. ഏഴ് മണിക്ക് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, പത്ത് മണിക്ക് സ്ലോട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് കൃത്യം പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ടെസ്റ്റ് എന്നത് അമർത്തേണ്ടത്. ഈ പച്ച നിറത്തിലുള്ള സ്റ്റാർട്ട് ടെസ്റ്റ് നമ്മൾ അമർത്തുന്നു.
അപ്പോൾ അടുത്ത വിൻഡോയിലേക്ക് പോകുന്നുണ്ട്. അടുത്ത വിൻഡോയിൽ ഇവിടെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ വായിക്കുക. എന്നിട്ട് താഴെ ഏറ്റവും താഴെ കൊടുത്തിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ വായിച്ചു നോക്കുക. ഏറ്റവും താഴെ നെക്സ്റ്റ് എന്നത് നമുക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ്, അടുത്തയിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് പിന്നെ മിസ്ബാഹിൻ്റെ കുറച്ച് നിർദ്ദേശങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നമ്മൾ വായിച്ച് നോക്കുക. അതേപോലെ തന്നെ പിന്നെ ഇവിടെ I have read and understood the instruction, I have read and understood the instruction എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കള്ളിയുണ്ട്, ചെറിയൊരു പെട്ടിയുണ്ട്. ഈ പെട്ടിയിലൊരു ടിക്ക് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പം ഞാനിതാ നീല അക്ഷര നീല നിറം അവിടെ വന്നു, അവിടെ ടിക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ഏറ്റവും അടിയിൽ കൊടുത്തിട്ടുള്ള I am ready to begin, തുടങ്ങാൻ, പരീക്ഷ തുടങ്ങാൻ ഞാൻ തയ്യാറാണ്, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ നമ്മളിതാ പരീക്ഷയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം വന്നു. സമൂദ് ഗോത്രത്തിനുമേൽ ഇറങ്ങിയ ശിക്ഷയെക്കുറിച്ച് തെറ്റായ വിശേഷണം ഏതാണ് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ഇതേപോലെ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാ ചോദ്യങ്ങളും നമ്മളുടെ മുമ്പിലേക്ക് വരും. ഇവിടെ നമ്മൾ താഴെ കണ്ട നിങ്ങൾ മാർക്ക് ഫോർ റിവ്യൂ, അത് റിവ്യൂവിന് വേണ്ടി മാർക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം ആൻസർ ചെയ്യാതെ കുറച്ച് അപ്പുറത്ത് കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ അറ്റൻഡ് ചെയ്ത് അവസാനത്തിൽ ഒന്നുകൂടെ ആൻസർ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ അവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് ഉണ്ട്. ഈ സേവ് ആൻഡ് നെക്സ്റ്റ് ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ സബ്മിറ്റ് എന്നൊരു ഓപ്ഷന് മുകളിലുണ്ട്, നീല പിന്നെ കളറിൽ കൊടുത്തിട്ടുണ്ട് സബ്മിറ്റ്. ഈ സബ്മിറ്റ് നമ്മളിപ്പോൾ അടിക്കരുത്. സബ്മിറ്റ് അടിച്ചാൽ പരീക്ഷ പൂർത്തിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. സബ്മിറ്റ് ഇപ്പോൾ അടിക്കരുത്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. അപ്പോൾ അതാ രണ്ടാമത്തെ ചോദ്യം വന്നു. ഇനി അതും ചെയ്ത് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സേവ് ആൻഡ് നെക്സ്റ്റ് നിൽക്കി നാലാമത്തെ ചോദ്യത്തിലേക്ക് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. അങ്ങനെ ഇന്ന് മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് പത്ത് ചോദ്യമാണുള്ളത്. നാളെ നിങ്ങൾക്ക് യഥാർത്ഥ മിസ്ബാഹ് എക്സാമിൽ നിങ്ങൾക്ക് അറുപത് ചോദ്യങ്ങളാണ് നിങ്ങൾക്കുണ്ടാവുക. ആ അറുപത് ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം മാത്രമേ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെ കൊടുത്ത കാര്യങ്ങൾ ഒന്നും കൂടെ പറയാം. മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത കുറച്ച് കഴിഞ്ഞിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. നമുക്കൊരു ചോദ്യത്തിന് ഉത്തരം അറിയില്ല, അല്ലെങ്കിൽ സംശയമുണ്ട്, അപ്പോൾ നമ്മൾ മാർക്ക് ഫോർ റിവ്യൂ ഏറ്റവും അവസാനത്തിൽ ചെയ്യാം എന്ന രൂപത്തിൽ നമ്മൾ മാറ്റി വെക്കുന്നു. അങ്ങനെ എല്ലാതും കഴിഞ്ഞാൽ സബ്മിറ്റ് ആൻഡ് ഫിനിഷ് എന്ന ഭാഗത്തേക്ക് നമ്മൾ എത്തും. സബ്മിറ്റ് ആൻഡ് ഫിനിഷ്, നമ്മൾ പരീക്ഷ പൂർത്തിയാക്കുകയാണ്. ഈ സബ്മിറ്റ് ആൻഡ് ഫിനിഷ് പത്താമത്തെ ചോദ്യവും അല്ലെങ്കിൽ അവസാനത്തെ ചോദ്യവും അറ്റൻഡ് ചെയ്ത് ഏറ്റവും അവസാനമാണ് സബ്മിറ്റ് ആൻഡ് ഫിനിഷ് നെക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ചോദ്യം ഇനിയും അറ്റൻഡ് ചെയ്യണം, അത് ഒന്നും കൂടെ നോക്കണം എന്നുണ്ടെങ്കിൽ ബാക്ക് ബാക്ക് അടിക്കാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ പഴയ ചോദ്യത്തിലേക്ക് പോകും. ഇപ്പം ഞാൻ എത്തി നിൽക്കുന്ന പത്താമത്തെ ചോദ്യത്തിലാണ്. എനിക്ക് ഒമ്പതാമത്തെ ഒന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഏറ്റവും താഴെ പ്രീവിയസ് എന്ന ഭാഗമുണ്ട്. ആ പ്രീവിയസ് എനിക്ക് നെക്കാൻ പറ്റും. ഓക്കെ, ഇനി പിന്നെ തൊട്ട് ബാക്കിലുള്ള ചോദ്യം നോക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നെക്കാൻ പറ്റും. ഇപ്പം എട്ടാമത്തെ ചോദ്യം ഒരു ഉദാഹരണം പറയാം. സമൂദ് ഗോത്രത്തിനുമേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുമ്പോൾ മക്ക ഹറമിലായിരുന്ന വ്യക്തി ആരാണ്? അതിൻ്റെ ഉത്തരം അബൂ റുഗാലാണ്. ആ ആൻസർ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു ഉത്തരം നമ്മൾ സെലക്ട് ചെയ്യുക. ഈ ഉത്തരം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉത്തരം എനിക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻസ് ഇതാ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മളിത് സേവ് ചെയ്ത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക എന്നതാണ് നമ്മളെപ്പോഴും അമർത്തേണ്ടത്. സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ അമർത്തിയാൽ ആ ഒരു ഉത്തരം സേവായി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാനും പറ്റും. ഇനി പ്രീവിയസ് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ആ ഒരു ചോദ്യം, ആ ഒരു ഉത്തരം നമുക്ക് മാറ്റാനും സാധിക്കും. ഓക്കെ, ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് നോക്കിയിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. പത്താമത്തെ ചോദ്യവും നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, ഏറ്റവും അവസാനത്തെ ചോദ്യവും എത്തിക്കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പോകുന്നത് സബ്മിറ്റ് ആൻഡ് ഫിനിഷ്, നമ്മൾ പരീക്ഷ പൂർത്തിയാക്കുന്നു എന്ന നീല ബട്ടൺ അമർത്തുമ്പോൾ മാത്രമാണ് ഈ പരീക്ഷ പൂർത്തിയാവുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു ഭാഗമാണ് എത്തുക. അത് നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നു.